AUSTRALIA വലിയ മാറ്റത്തിന്റെ വക്കിൽ. 16 വയസ്സിന് താഴെയുള്ളവർക്ക് SOCIAL MEDIA അക്കൗണ്ടുകൾ നിരോധിച്ച് സർക്കാർ. കുട്ടികളെ കുട്ടികളായിരിക്കുവാൻ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വിലക്ക് ഏർപ്പെടുത്തുന്നതെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബാനീസ് പറഞ്ഞു. 2025 ഡിസംബർ 10 മുതലാണ് നിരോധനം നടപ്പിൽ വരുന്നത്. കുട്ടികൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നേരിടുന്ന സമ്മർദ്ദങ്ങളും അപകട സാധ്യതകളും കുറയ്ക്കുകയാണ് ഇതിന് ലക്ഷ്യം. അതേസമയം 10-നും 15-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളിൽ 96% പേരും സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും 10-ൽ 7 പേർക്ക് സമൂഹത്തിനും ജീവിതത്തിനും തികച്ചും ദോഷകരമായേക്കാവുന്ന ആശയങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും ഓസ്ട്രേലിയൻ സർക്കാർ നടത്തിയ പഠനത്തിൽ പരാമർശിക്കുന്നുണ്ട്. Facebook, Instagram, TikTok, YouTube, X എന്നിവയുൾപ്പെടെ 10 പ്ലാറ്റ്ഫോമുകൾക്കാണ് നിലവിൽ ഈ നിരോധനം ബാധകമാകുക. SOCIAL MEDIA കമ്പനികളാണ് നിരോധനം ഏർപ്പെടുത്തുവാൻ കടപ്പെട്ടിരിക്കുന്നതെന്നും നിയമം ലംഘിക്കുന്ന കുട്ടികൾക്കോ രക്ഷിതാക്കൾക്കോ ശിക്ഷയില്ല എന്നും എന്നാൽ ഇത് നടപ്പാക്കുന്നതിൽ സാമൂഹ്യമാധ്യമ കമ്പനികൾ വീഴ്ച വരുത്തിയാൽ കമ്പനികൾക്ക് 49.5 ദശലക്ഷം ഡോളർ വരെ പിഴ ചുമത്തുമെന്നും ഓസ്ട്രേലിയൻ ഭരണകൂടം അറിയിച്ചു. ഉപയോക്താക്കളുടെ പ്രായം ഉറപ്പുവരുത്തുവാൻ ഗവൺമെന്റ് ഐഡികളും മുഖം തിരിച്ചറിയൽ സാങ്കേതിക വിദ്യകളും പോലുള്ള രീതികൾ കമ്പനികൾ ഉപയോഗിക്കണം. നിരോധനം ഫലപ്രദമാകുമോ എന്നതിനെക്കുറിച്ച് ആശങ്കകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും മെറ്റ കമ്പനി ഡിസംബർ 4 മുതൽ തന്നെ കൗമാരക്കാരുടെ അക്കൗണ്ടുകൾ അടച്ചുപൂട്ടുവാൻ തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 16 വയസ്സിന് താഴെയുള്ളവർക്ക് സാമൂഹ്യ മാധ്യമങ്ങൾ പൂർണ്ണമായി നിരോധിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് Australia. International desk, Shekinah news.